പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന ദിക്റുകളും സലാത്തുകളും അതുപോലെ തന്നെ മൗലീദുകളും ഒരു കാലഘട്ടത്തിൽ അതേ പരിപരിച്ചു വന്നപ്പോൾ 1926 കാലഘട്ടത്തിൽ ഒരു സമൂഹമത ബ്രിട്ടീഷുകാരന്റെ ഭാഗത്ത് നിന്നും കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, അതൊക്കെ ശിർക്കാണ്, അത് അനുഷ്ഠിക്കാൻ പാടില്ല, അത് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുമ്പോ അതൊരു കൂട്ടം പണ്ഡിതന്മാർ കടന്നു വന്നു പറഞ്ഞു, സമൂഹത്തോട് പറഞ്ഞു, സമൂഹമേ നിങ്ങൾ പിഴച്ചു പോകരുത്, നിങ്ങൾ നേരായ മാർഗത്തിലേക്ക് പോകണം. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃക, പ്രവാചകന്റെ സ്വഹാബാക്കൾ കാണിച്ചു തന്ന മാതൃക, താബീങ്ങൾ കാണിച്ചു തന്ന മാതൃക, അതിലേക്ക് തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് 1926 ഒരു പണ്ഡിത സമൂഹം കടന്നു വന്നു. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നേതൃത്വത്തിൽ, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ആ സമൂഹം. ആ സമൂഹത്തിന്റെ കീഴിൽ കഴിഞ്ഞ മഹാനായ ശംസുൽ ഉലമ ജനറൽ സെക്രട്ടറി ആകുന്ന സമയത്താണ് പ്രാർത്ഥനാ സംഗമം രൂപീകരിക്കുന്നത്. പ്രാർത്ഥനാ സംഗമം അന്ന് ആ പ്രാർത്ഥന ആദ്യമായിട്ട് തന്നെ പ്രാർത്ഥിച്ചത് മഹാനായ ശംസുൽ ഉലമയ്ക്ക് വേണ്ടിയായിരുന്നു. സമസ്ത മുശാവറ 40 അംഗം അടങ്ങുന്ന ആ മുശാവറയിൽ വെച്ച് തീരുമാനിക്കുകയാണ്, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാന്മാരായ ഔലിയാക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, ഈ മദ്രസയ്ക്കും പള്ളിക്കും വേണ്ടി സേവനം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വേണ്ടി നാം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് മഹാനായ ശംസുൽ ഉലമ ആരോഗ്യത്തോടു കൂടി തന്നെ അതിലുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ആ യോഗം കഴിഞ്ഞ് ആദ്യമായിട്ട് തന്നെ മഹാനായ ശംസുൽ ഉലമ ഹോസ്പിറ്റൽ കൺവേഷൻ ശംസുൽ ഉലമയ്ക്ക് വേണ്ടിയായിരുന്നു ആദ്യമായിട്ട് പ്രാർത്ഥന നടത്തിയത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള മഹാന്മാരായ മുൻകാഴ്ചകളുള്ള പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഈ സംഘടനയുടെ കീഴിലാണ് നമ്മുടെ മദ്രസകൾ പ്രവർത്തിക്കുന്നത്. ആ മദ്രസയുടെ കീഴിൽ നിന്ന് പ്രാർത്ഥനാ സംഗമം ഈ മാസം നടക്കുകയാണ്. നമ്മുടെ PTA മദ്രസയുടെ തുടക്കത്തിൽ തന്നെ അതാണ് ഇവിടെ ഈ പ്രാർത്ഥനാ സംഗമം നടക്കുന്നത്. ഈ പ്രാർത്ഥനാ സംഗമത്തില് നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? മഹാന്മാർ കഴിഞ്ഞ നമ്മുടെ ഉസ്താദന്മാർക്ക്, പണ്ഡിതന്മാർക്ക്. ഇന്നും ഒരുപാട് പണ്ഡിതന്മാർ നമ്മുടെ സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ദീർഘായുസ് ഈ സ്കൂളുകൾ മദ്രസകൾ സ്ഥാപിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനാ സംഗമമാണ് ഈ പ്രാർത്ഥനാ സംഗമത്തിൽ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ പോലുള്ള
ഉണ്ട്.
അപ്പൊ ഇൻഷാ അല്ലാഹ് അത് സമയത്തിനകം ഈ 30-ാം അടുത്ത 30-ന് മുമ്പായിട്ട് തന്നെ അത് ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കേണ്ട സമയമാണ്. അപ്പൊ അതിലോരോ കാര്യങ്ങളും ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് അഷ്റഫ് ഉസ്താദിന്റെ നേതൃത്വത്തിൽ അത് ഓരോ ജഡ്ജിലേക്കും എത്തിയിട്ടുണ്ട്. അപ്പൊ അത് സമയബന്ധിതമായി തന്നെ ചെയ്യണത്. കാരണം അതിനുശേഷം കോർഡിനേറ്റർ അതിനെ ഓൺലൈനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളിൽ വളരെ നല്ല ഇതാക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സമയബന്ധിതമായി ചെയ്താൽ 33,313 അംഗങ്ങളാണ് ക്യാമ്പിൽ സംബന്ധിക്കേണ്ടത്. അത് സംബന്ധിക്കേണ്ടടുത്ത് നമ്മുടെ മഹലിൽ നിന്നും അതായത് 10 ആൾക്കാർ, 10 ആൾക്കാരാണ് മദ്രസ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ മഹല്ല് പ്രസിഡന്റ്, സെക്രട്ടറി, SKSSFന്റെ 2 പ്രവർത്തകര്, അതുപോലെ തന്നെ SMFന്റെ 2 പ്രവർത്തകര്, 10 പേരാണ് സംബന്ധിക്കേണ്ടത്. അപ്പൊ ഒരു സ്ഥലത്ത് ഞാൻ പോയപ്പോ അവർ പറഞ്ഞത് നാട്ടുകാർക്ക് കൊടുത്താൽ പോരെ, നാട്ടുകാർക്ക് കൊടുത്താൽ പോരെ. കാരണം ക്യാമ്പ് അത് ചെയ്തിട്ടുള്ളത് ആ രൂപത്തിലാണ്. അതായത് മഹല്ലംഗങ്ങൾക്കും മറ്റുള്ള അംഗങ്ങൾക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുക. നേരത്തെ ഉസ്താദ് ഇവിടെ പറഞ്ഞപ്പോ നമ്മൾ ഒരുപാട് കാര്യം.